ലഭിക്കുന്ന സൂചന. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ADGP MR Ajith കുമാറിനെയും കടന്നാക്രമിച്ച അൻവർ ഈ പവർ ഗ്രൂപ്പിന് സിപിഎം സമ്മേളനത്തിന് മുന്നോടിയായി ഊർജം നൽകുകയാണ്. അങ്ങനെയാണ് പാർട്ടി സഖാക്കൾ പങ്കുവയ്ക്കുന്നത്. മലബാറിലെ പ്രമുഖ നേതാവ് ഉൾപ്പെടെ അൻവറിന്റെ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സാധാരണ ഇങ്ങ് താഴെ തട്ടിലുള്ള പാർട്ടി സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് അൻവർ രണ്ട് തവണയായി വെളിപ്പെടുത്തിയത്. ഇനി എന്താകും ഈ വിവാദത്തിൽ സംഭവിക്കുക എന്നത് ഉറ്റുനോക്കിയാണ് രാഷ്ട്രീയ കേരളം. ഏതായാലും ഒരു കാര്യം ശരിയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനെ അൻവർ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് പരിശോധിക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതുമായി ഒന്ന് കൂട്ടി ചേർത്ത് വായിക്കണം. അതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വർദ്ധിത വീര്യത്തോടെ അൻവർ രംഗത്ത് വന്നത്. വെളിപ്പെടുത്തലിനോടൊപ്പം താൻ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി നേതൃത്വം അന്വേഷിക്കണമെന്നും അൻവർ പറഞ്ഞു. സിപിഎം സമ്മേളനങ്ങൾക്ക് തുടക്കമിട്ട ഇന്നലെ തന്നെയാണ് അൻവറിന്റെ വെളിപ്പെടുത്തൽ എത്തിയത്. ഈ തുറന്നു പറച്ചിലുകൾ പാർട്ടിയിലെ അധികാര ഘടന പൊളിച്ചെഴുതാനുള്ള നീക്കമാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിക്കുന്നത്. പാർട്ടി നേതാക്കളുടെ പിൻബലമില്ലാതെ അൻവർ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന പോലീസിനെ അധോലോകമായി ചിത്രീകരിച്ചതും മന്ത്രിമാരുടെ ഫോൺ ചോർത്തലും കൊലപാതകങ്ങളുമെല്ലാം നിർഭയം അൻവർ വെളിപ്പെടുത്തി. LDF convener സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ പുറത്താക്കിയതും PK ശശിക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തതുമൊക്കെ പാർട്ടിയിൽ MV Govindan അവസാന വാക്കായി മാറിയിരിക്കുകയാണ്. PV Anwar മുഖ്യമന്ത്രിയെ നേരിട്ട് പഴിക്കാതെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഉന്നമിട്ടത് ഒരു തന്ത്രമാണെങ്കിൽ CPM-ൽ പുതിയൊരു പോർമുഖം തുറക്കുമെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. അൻവറിന്റെ പിന്തുണ എവിടെ നിന്നാണെന്ന് വ്യക്തമല്ല. ഈ കളിയുടെ ലക്ഷ്യം P ശശിയോ അല്ലെങ്കിൽ MR Ajith കുമാറോ അവർ രണ്ടുപേരും മാത്രമാണോ എന്നും ഉറപ്പിക്കാനും പറ്റില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സ്വർണ്ണക്കടത്തിൽ കൊടുക്കാനുള്ള നീക്കം വീണ്ടും എത്തുന്നു എന്നാണ് ഒരു വിഭാഗം സഖാക്കൾ സംശയിക്കുന്നത്. അങ്ങനെയാണ് പലരും പങ്കുവച്ചത്. പാർട്ടിയിൽ ശക്തരാക്കാൻ ആഗ്രഹിക്കുന്ന പിണറായി വിരുദ്ധ ചേരിക്കും പ്രതീക്ഷയാണ് അൻവറിന്റെ ഈ വെളിപ്പെടുത്തലുകൾ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ പലരുടെയും തല ഉരുളും. മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയാണ് അൻവർ പറയുന്നതെങ്കിലും അമ്പ് ചെന്ന് തറയ്ക്കുന്നത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നെഞ്ചിൽ തന്നെയാണ്. ഏതായാലും അൻവറിന്റെ കടന്നാക്രമണം പാർട്ടി സമ്മേളനങ്ങളെ സ്വാധീനിക്കും. ഇന്നലെ ചേർന്ന പല സമ്മേളനങ്ങളിലും സഖാക്കൾ അൻവറിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച് ഉന്നയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് എവിടെ വരെ ചെന്നെത്തുമെന്ന്, എത്തി നിൽക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ കൈ അതിലെ കൂടെ കൊണ്ടുവന്ന് കാണിച്ച് നോക്കുക അവസാനം.